ഇവരോട് പറഞ്ഞത് എങ്ങനെയാണെന്നറിയാവോ? ഇത് ഇവരുടെ കൂടെ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു, എനിക്ക് ഭയങ്കര ഒരു നഷ്ടമായിപ്പോയി. ഭയങ്കര ഒരു സംതൃപ്തി ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക്.
എൻ്റെ പേര് അനിത. ഞാൻ ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രത്തിൻ്റെ മാരാരിക്കുളം ഉപകേന്ദ്രത്തിൻ്റെ സെക്രട്ടറിയാണ്. ഈ ഫാമിനെ കുറിച്ച് പറഞ്ഞാൽ ശരിക്കും ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു AC-യിൽ നിൽക്കുന്നൊരു അനുഭവമാണ് ഇവിടെ വന്നപ്പോൾ തന്നെ നമുക്ക് അനുഭവപ്പെടുന്നത്. കാരണം ഒരു ചൂടും അനുഭവപ്പെടുന്നില്ല. കാരണം അത്രയ്ക്ക് വൃക്ഷങ്ങളും ചെടികളും പച്ചക്കറികളും ഔഷധ സസ്യങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അറിയാൻ കേൾക്കാത്ത സസ്യങ്ങൾ വരെ ഇതിൻ്റെ അകത്തുണ്ട്. ശരിക്കും ഇത് കണ്ട പറഞ്ഞ് അറിയിക്കാൻ പറ്റാത്തൊരു അനുഭവമാണ്. ഇത് കണ്ടാലേ നമുക്കിത് മനസ്സിലാവുള്ളൂ. ഇവർക്കൊരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് ഇവരുടെ പ്രൊഡക്ഷൻ എല്ലാം ഇതിൻ്റെ അകത്ത് വെച്ചിരിക്കുന്നത്. നല്ല അറേഞ്ച്ഡ് ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. അതൊക്കെ നമുക്ക് ലാഭകരമായിട്ടുള്ള പാക്കറ്റുകളാണെല്ലാം, ഒരുപാട് കോസ്റ്റ്ലി ഒന്നും അല്ല. അതൊക്കെ നമുക്ക് വാങ്ങാവുന്നതേ ഉള്ളൂ. ഇവരുടെ ഫുഡെന്ന് വെച്ചാൽ നമുക്ക് ശരിക്കും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വന്നപ്പോൾ തന്നെ അവരെനിക്ക് ഞങ്ങൾക്കൊരു ഒരേ എള്ളുണ്ട തന്നു. നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന എള്ളുണ്ടയല്ല ശരിക്കും അത്. അവർ തന്നെ പറഞ്ഞു 2 ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല എന്ന് പറഞ്ഞു, ചീത്തയായി പോകുന്നു പറഞ്ഞു. നല്ല എനിക്കറിയത്തില്ല അതിൻ്റെ ആ പിന്നെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് തിന്നാലേ പിന്നെ മനസ്സിലാക്കുള്ളൂ. എല്ലാവരും ഇത് വാങ്ങുകയും ചെയ്തു. പിന്നെ അവർ ഞങ്ങൾക്ക് ചായയുടെ കൂടെ തന്നൊരു അരിയുണ്ടയാണ്. അത് അരിയുണ്ട നമ്മളോർത്ത് ആവി പുഴുങ്ങുന്ന ഉണ്ടയായിരിക്കുമല്ലോ. പക്ഷെ അത് തിന്നപ്പോൾ ശരിക്കും അരിയുണ്ട തന്നെ. ഇന്ന് ഒന്നാ ചെയ്ത് ശരിക്കും ഹൈജീനിക്കാണ്. ഒരു മൺതരി പോലും നമുക്കൊന്ന് കടിക്കാൻ പറ്റത്തില്ല. അത്ര നല്ലൊരു ഒരു നല്ല ഹൈജീനിക്കായിട്ടാണ് അവരുണ്ടാക്കുന്നത്. ഉച്ചഭക്ഷണം എനിക്കറിയത്തില്ല, ഞാൻ ആ കഴിച്ചു കഴിഞ്ഞിട്ടൊന്ന് കിടന്നു പോയി. അത്ര നല്ലൊരു ഫുഡായിരുന്നു. കാരണം ഇവിടെ വിളയിച്ച സാധനങ്ങൾ തന്നെയായിരുന്നു. ടേസ്റ്റിയായിരുന്നു. പിന്നെ കോവയ്ക്ക വറ്റലുണ്ടാക്കി, അതിപ്പോൾ എല്ലാവരും പാക്കറ്റ് വാങ്ങിച്ചു വിടുന്നു. അത് നല്ലൊരു എന്നാൽ ശരിക്കും എരിവുമുണ്ട് ഉപ്പുമുണ്ട്, നല്ല ഒരു രസമായിരുന്നു. വിജിത്ത് ഞങ്ങളോട് ചോദിച്ചു, ഒരു തോരനുണ്ട്, ആ തോരൻ്റെ പേര് പറയാമെങ്കിൽ ഒരു സമ്മാനം തരാമെന്ന് പറഞ്ഞു. ആരും പറഞ്ഞില്ല. എന്തുവാണെന്ന് വെച്ചാൽ ചേനപ്പൂവാണ്. ചേനപ്പൂ ചീത്ത മണമുള്ളൊരു പൂവാണ്. ആ പൂ വിരിയുമ്പോഴത്തേക്ക് ഭയങ്കര ചീത്ത മണമാണ്. ആ പൂവാണ് തോരൻ വെച്ചത്. എനിക്കറിയാൻ മേല പിണ്ടിയാണോ കാത്തൊലിയാണോ എന്നുള്ളൊരു ടേസ്റ്റായിരുന്നു. എന്താണെന്നറിയാൻ മേല, നല്ലൊരു ടേസ്റ്റ്. ഞാനൊക്കെ ഒന്ന് കുറേ പ്രാവശ്യം മേടിച്ച് കഴിച്ചു. എല്ലാവരും ശരിക്കും നല്ലൊരു ആസ്വദിച്ച് ആ ഭക്ഷണം കഴിച്ചു. ഞങ്ങളെല്ലാവരും പിന്നെ ഇപ്പോൾ ഇവിടെ അവരുടെ ഷോപ്പിലെ സാധനങ്ങൾ വാങ്ങുന്നു. പച്ചക്കറി ഐറ്റംസ്, എല്ലാ തരത്തിലുള്ള പച്ചക്കറി ഐറ്റംസ്, അത് വഴുതനയൊക്കെ അതൊക്കെ ഒന്ന് എന്നാ ഫോട്ടോ എടുത്തത്, ഞങ്ങളൊക്കെ ഫോട്ടോ എടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ആ വഴുതനയുടെ നീളം, എന്ത് നീളം! നമുക്ക് കണ്ട ഒരു പാമ്പ് വളഞ്ഞു കിടക്കണ പോലെ തോന്നുന്നു. അത്ര മഞ്ഞ കളർ നല്ല വഴുതന ഉണ്ട്. ഒരുപാട് പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. പ്രോസസ്സിങ് യൂണിറ്റ് നമ്മളെ കാണിച്ചു തന്നവർ മഞ്ഞൾ പൊടിക്കുന്നതും റാഗി പൊടിക്കും എല്ലാം എല്ലാം നല്ല ഹൈജീനിക്കായിരുന്നു. പിന്നെ ഇവരുടെ ഡ്രയറുണ്ട് മേളിൽ, അതൊക്കെ നമ്മൾ കാണിച്ചു തന്നു. പിന്നെ ശരിക്കിത് വന്ന് ഈ കർഷകർ വന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇവരൊന്ന് പ്രോത്സാഹിപ്പിക്കണം. അത് അവർ ശരിക്കും അവർ ഒരുപാട് പ്രായമില്ലാത്ത ദമ്പതികളാണ്.
ഒരാൾ എഞ്ചിനീയറും ഒരാൾ മെഡിസിൻ അഡ്മിഷൻ കിട്ടിയിട്ട് പോലും പോകാതെ കാർഷിക വിഭാഗത്തിൽ നിന്ന് ബിരുദം എടുത്തിറങ്ങിയ ആളാണ്. രണ്ടുപേരും എഡ്യൂക്കേറ്റഡ് ആണ്. അവർ ഇതിലേക്ക് തിരികെ, കാരണം ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കൊന്നും ഇതൊന്നും ചെയ്യാനൊരു താല്പര്യമില്ല. പരമ്പരാഗത കർഷകരൊക്കെ അവരുടെ കാലം കഴിഞ്ഞാൽ ഈ കൃഷിപ്പണി നിന്നു പോകുമെന്നുള്ളൊരു കാലഘട്ടത്തിലാണ് ഈ ന്യൂജൻ ദമ്പതികൾ ഈ പരിപാടി നടക്കുന്നത്. ഇത് കാണണം, അവരെ പ്രോത്സാഹിപ്പിക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ശരി.